V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര വർണ്ണാഭം. നൂറോളം വരുന്ന സ്ത്രീകളാണ് രുക്മിണിയെ സപ്താഹവേദിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്.
വാമകരജീരളകാനപാംഗൈ പ്രാപ്താൻ ഹ്രിയൈക്ഷത നൃപാൻ ദദൃശേച്യുതം സാ താം രാജകന്യാം രഥമാരുരുക്ഷതീം വിഹാരകൃഷ്ണോ ദ്വിഷതാം സമീക്ഷതാം രഥം സമാരോപ്യ സുപർണലക്ഷണം രാജന്യചക്ര.
പെരുമ്പള്ളി നാരായണദാസ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ആറിനാണ് യജ്ഞത്തിന് തുടക്കമായത്. പ്രസന്ന നാരായണദാസ്, കൽപ്പകശ്ശേരി വേണുമൂസ തുടങ്ങിയവർ സഹ ആചാര്യന്മാരായി കൂടെയുണ്ട്. ഇന്നലെ വൈകുന്നേരം അഞ്ചേകാലോടെയാണ് മിനി സ്വയംവര ഘോഷയാത്ര അരങ്ങേറിയത്. രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് ഉഷാ വിജയൻ, പുഷ്പലത, രാജലക്ഷ്മി, രമണി, വിജയശ്രീ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.